ഇപ്പം നിലവിൽ നമ്മളെ പാലത്തിങ്ങലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് ചെറിയ രീതിയിലുള്ള കയറ്റമുള്ളൂ, നല്ല രീതിയിലുള്ള വെള്ളം അടിച്ച് കയറി വരുന്നൊരു പ്രശ്നങ്ങളൊന്നും കാണില്ല. മഴ നിലവിലൊന്ന് നിന്ന് കഴിഞ്ഞാൽ വെള്ളത്തിന് ഒരു കുറച്ച് ഇറക്കത്തിന് സാധ്യത കൂടുതലുണ്ട്. പക്ഷേ എന്നിരച്ചിട്ട് രാവിലത്തിനേക്കാൾ വെള്ളം കൂടുതൽ തന്നെയാണ് വൈകുന്നേരത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ വന്ന ആ ഒരു വരവ് വെള്ളം വരണില്ല എന്നാണ് നമ്മളൊരു കാഴ്ചപ്പാട്. ഏതായാലും മഴ നിൽക്കണം, പടച്ചവനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയൊരു വെള്ളപ്പൊക്കം കൂടി നമുക്ക് അതിജീവിക്കുക എന്നുള്ളത് പ്രയാസമാണ്. വീടുകൾക്കും എല്ലാ നാശനഷ്ടങ്ങളും നമുക്ക് വരും. നമ്മളെ പാലത്തിൻ്റെ ചൈലി പാലത്തിൻ്റെ മേലുള്ള ചീനിയാണിപ്പം കടപുഴകി വീഴാണ്, പാലത്തിന്മേക്കാണ് വീണത്.
അച്ഛൻ അതാണ് അല്ല ഓഫല്ലേ? മാറി ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോളി. വണ്ടി ഏലേ അപ്പോൾ മാറിയോ? പാലം പൊളിഞ്ഞ്. ലൈൻ ലൈൻ നോക്കിയോ, ലൈൻ നോക്കിയോ, ലൈന് ലൈൻ ഇതാവുണ്ട്, ലൈൻ ലോഡാവുണ്ടേ. ഇത് വീണ് നോക്കിയോളൂ ഇനി.
ഓ പാലം പൊളിഞ്ഞ്, പാലം പൊളിഞ്ഞ്, പാലം പൊളിഞ്ഞ്.
വണ്ടി ഞാൻ എങ്ങനെ കൊണ്ടുപോകാന്ന് ആലോചിക്കണേ.
നമ്മളെ വണ്ടി ഇവിടെ പെട്ട് വണ്ടിയൊക്കെ.
അതൊക്കെ എന്തൊക്കെ വെള്ളം പോണില്ലേ? ഏ നമ്മ ഇവിടെ കേറി എങ്ങനെ അറിജി കറക്റ്റാ ഷട്ടർ മുറിച്ച്.
പണ്ടിൽ നമ്മളെ പാലത്തിങ്ങൽ പഴയ പാലാണ് നിൽക്കുന്നത്. അപ്പം ആ കാറ് നിൽക്കുന്ന ഭാഗം ഉണ്ട്, ഒരു ചെറിയൊരു ഗ്യാപ്പായിട്ട് നിൽക്കണം, വെള്ളം അടിക്ക് താന്നു പോകുക കേട്ടാ. മറ്റുള്ള ഭാഗത്തൊക്കെ വെള്ളം ഒരേ ലെവലിൽ നിൽക്കണ്ട. അപ്പൊ അതിന്റെ കാരണം വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിന് ശേഷം ആ എല്ലാ ഭാഗത്തുള്ള ഷട്ടറുകളും മുറിച്ച് ഒഴിവാക്കി. അതുകൊണ്ടാണ് ഇപ്പം നമ്മളെ പാലത്തിങ്ങൽ അങ്ങാടി വെള്ളപ്പൊക്കം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. ആ ഒരു ഷട്ടർ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊക്കെ ഇവിടുന്ന് പൊയ്ക്കും, വെള്ളപ്പൊക്കം വന്നിക്കും. ഈ ഒരു പോയണ്ടല്ലോ ഇല്ലേ, ഇത് നേരെ ഇങ്ങനെ ഇങ്ങോട്ട് പൊയ്ക്കും ഏകദേശം. അതുകൊണ്ടാണ് ഇപ്പൊ ഇതിങ്ങനെ ഇവിടെ ഇവിടെ വരെ വന്നാണ് നിൽക്കുന്നത്.
ഞാൻ ഇതും കൂടി സ്ലാബ് കൂടി കട്ട് ചെയ്യണം. എന്തായി?